നമുക്കുള്ള കൊല വെട്ടണതാണ് കാണുന്ന.
ഹലോ,
അവർക്കാ ഗേറ്റിനോടുണ്ട്, ഗേറ്റ് അടച്ചിട്ടിരിക്കാൻ.
ആ സെവൻ വൺ എയ്റ്റ് ആണോ?
ആ, സെവൻ വൺ എയ്റ്റ്.
അത് ഹോൺ അടിച്ച സെക്യൂരിറ്റി വരും. ഒന്ന് പറഞ്ഞാൽ മാറും. ഫോൺ കൊടുത്താൽ മതി. സെക്യൂരിറ്റി ഹോൺ അടിച്ച പിന്നെ പുറത്ത്.
ആ, എടുക്കില്ല എടുക്കില്ല.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിപ്പോ ഒരു ഈന്തപ്പന തോട്ടത്തിൽ വന്നേക്കണ. അവിടുത്തെ ഒരു കുളം, അതിൽ മീൻ വളർത്തണതാണ്. ഖത്തറിലാണ് ട്ടാ. തീറ്റ കൊടുക്കാൻ പോണം. നമ്മൾ ഈന്തപ്പന മരത്തുമ്പോ ഒന്ന് കേറി നോക്കാം.
കേറണമെങ്കിൽ.
നിങ്ങവിടെ കോണി വെച്ച് ഒരു മൂപ്പര് കയറുന്നുണ്ട്. മൂപ്പര് കോണി വെച്ച് കയറി നോക്കാം. ഇത് നമുക്ക് പറ്റണ പണിയല്ല.
നമുക്ക് പതുക്കെ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലെ പനയമൊക്കെ കയറി ഈന്തപ്പഴമൊക്കെ പറിച്ച് കഴിക്കാൻ പറ്റുന്ന. പടച്ചോ തന്ന ഭാഗ്യം. ഇതണ്ട പഴുത്തത് താഴ്ത്തു വന്ന് ചാടി കിടക്കുന്നത്. അതാണ് അവരിപ്പൊ കെട്ടഴിച്ചെടുക്കാൻ പോണത്.
കഴിക്കാതെ.
ഇതുണ്ടോ അതിൻ്റെ ഇതിനി നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രിയിൽ ഉണക്കിയെടുക്കും. അപ്പൊ നമ്മൾ കഴിക്കണ ഈന്തപ്പഴാവും. ഇതിപ്പോ അങ്ങനെ ഇതേ കണ്ട അലന്നിങ്ങനെ തന്നെ
ഇത് തുറക്കണം.
ഇതേ നമുക്കുള്ള കൊല വെട്ടണതാണ് കാണുന്ന.
കളി.
നിങ്ങൾ കണ്ടോട്ടാ, അതേ മയില്, മയിലിന്റെ കുറെ കുഞ്ഞുങ്ങളായിട്ട് നടന്നു പോണതാ കാണണ. അത് ഖത്തറിലാണ് ഈ പറയണ, ഖത്തറില്, നമ്മുടെ നാട്ടിലല്ല. അവരവരുടെ കുഞ്ഞുങ്ങളൊക്കെ, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നടക്കണതിൻ്റെ കൂട്ട് ഇതേ കുഞ്ഞുങ്ങളായിട്ട് പോണ നോക്കിയേ.
ആ, മയില് അച്ഛനും അമ്മയും.
നമ്മൾ ഈന്തപ്പനത്തോട്ടത്തിന്റെ നടുക്കാണ്, ഒത്ത നടുക്കാണ് വന്ന് നിൽക്കണ. ഇതൊക്കെ ആൺ പനയാണ്. ഇതുമ്മ ഇതുമ്മ ശരിക്ക് കായ ഉണ്ടാവൂല,
പരാഗണം നടത്തും.
പൂക്കൾ എടുത്തിട്ട് പരാഗണം നടത്തും. ആ
പൂ മാത്രം ഉണ്ടാവും.
ഇത് ആൺപൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത പരാഗണം നടത്തിയിട്ടാണ് ഇതോല ഇതണ്ട ഇതോല കായ ഉണ്ടാവണം. ഇത് ഞാൻ നിങ്ങളെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു, പഴുത്ത് എടുക്കണതും ഇതൊക്കെ. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ആയിട്ടാണ് പോന്നോട്ടെ. അതുപോലെ ജനുവരി ഒക്കെ ടൈമിൽ തണുപ്പ്, ഇവിടെ ഇപ്പൊ ചൂടാണ്, ഈന്തപ്പന പൂ പഴുക്കണ സമയമാണ്.
ഫെബ്രുവരി ഫെബ്രുവരി.
അപ്പൊ ജനുവരിയിലൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കര വേറെ കൃഷികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കുറേ ആയിട്ട് ക്യാബേജ്, കോളിഫ്ലവർ, മറ്റേ നമ്മുടെ കുമ്മട്ടി, ചെരക്ക, മറ്റേ നമ്മുടെ ഷമാമ്, അങ്ങനെയൊക്കെ.
മൊത്തം.
അതൊക്കെ ഇൻഷാ അള്ളാ ഇനി അടുത്ത ജനുവരിയിൽ വന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പൊ നമ്മുടെ ഈന്തപ്പഴത്തിന്റെ കൊല കേരളത്തിലെത്തിയിട്ടുണ്ട്, നമ്മുടെ വീട്ടിലേക്ക്.